ഹായ് ഗായ്സ്, sherin vlogzzzzലെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മളിന്ന് കാട റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലും അത് തന്നെ കാട ക്ലീൻ ചെയ്തെങ്ങാണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, തൈരും കൂടിയും കൂട്ടി മിക്സ് ചെയ്ത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അത് ഗ്യാസ് കത്തിച്ചങ്ങാണ്ട് അതിലൊരു പാന് വെച്ച് പാൻ വെച്ചങ്ങാണ്ട് പാൻ ചൂടാകുമല്ലോ. പാൻ ചൂടാകുമ്പം അതിലോട്ട് നിങ്ങൾക്ക് ആവശ്യമായ വെളിച്ചെണ്ണയാണോ ഓയിലാണോ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആ എണ്ണ ചൂടാകുമ്പോഴത്തേനും ഞാൻ 2 വെല്ലുള്ളിയും 2 പച്ചമുളകുമാണ്. അത് ഞങ്ങൾ ആൾക്കാർ കുറവായതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നല്ലോണം വഴറ്റണം. ഈ ഒരു പച്ച കടിക്കുമല്ലോ ഇങ്ങനെ ഉള്ളി, അതൊന്ന് മാറിക്കിട്ടണം. കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. മാഗ്നേറ്റ് ചെയ്ത് വെച്ച കാടയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ഇട്ടെടുത്താൽ വഴറ്റി നിങ്ങൾക്കറിയാലോ എത്ര ആകുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കേണ്ടതെന്ന്. എന്നിട്ട് നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റ് പരുവത്തിൽ അരച്ചില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം വഴറ്റണം കേട്ടോ. ആ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റി, നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ ഓൾറെഡി. അങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ 2 തക്കാളിയാണ് എടുത്തത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാമെന്ന്. അപ്പോൾ 2 തക്കാളി ഞാൻ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുള്ളൂ. എന്നാലും നല്ല പേസ്റ്റായി, ഞാൻ നല്ല പേസ്റ്റായി അത്രയ്ക്ക് അരച്ചിട്ടുമില്ല. അങ്ങനെ എടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ പറയാം, വീഡിയോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായ എല്ലാ പോരായ്മകളും വീഡിയോക്ക് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലോണം വഴന്നതിന് ശേഷം തക്കാളിയൊക്കെ നല്ലോണം അത്യാവശ്യം നല്ലോണം വെന്ത് വരുമോ, തക്കാളിയൊക്കെ വേഗം വേഗം. അങ്ങനെ മസാല അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടാകും. ഇനി ഇല്ലെങ്കിൽ ആ ഓപ്ഷൻ ഞാൻ ഇല്ലെങ്കിലാണ് പറഞ്ഞത്. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നിങ്ങൾ മസാല തേച്ച് വെച്ച കാട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ ഇളക്കി കൊടുക്കുക, നല്ലോണം ഇളക്കുക. ഇളക്കി കൊടുത്തിട്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇനി വേവിക്കണം കേട്ടോ. ഇനി അപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ കരിയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് കുറച്ചൊരു 10-15 മിനിറ്റ് നിങ്ങൾ വേവിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന്. എന്നിട്ട് അപ്പോത്തിനല്ല കുറച്ച് കഴിയുമ്പം കറുത്തിട്ട് വരും. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.